ഇന്ന് നമുക്ക് നല്ലൊരു plumcake ഉണ്ടാക്കിയാലോ? അതിനുവേണ്ട സാധനങ്ങൾ ബദാം, കാരക്ക, അണ്ടിപ്പരിപ്പ്, ടൂട്ടി ഫ്രൂട്ടി, ഉണക്കമുന്തിരി, കറുത്തത്, അതുപോലെ തന്നെ ഗോൾഡൻ കളർ. ഇനി എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം നമുക്ക്. നല്ല കട്ടിയുള്ളൊരു പാത്രം അടുപ്പത്ത് വെച്ചതിന് ശേഷം അതിലേക്ക് ഒരു കപ്പ് പഞ്ചസാര ഇടുക. നല്ല ഫ്രഷ് ഓറഞ്ച് പിഴിഞ്ഞെടുത്തതിന്റെ ഒരു ഗ്ലാസ് അതിന്റെ ചാറ്, അതിന്റെ കൂടെ ഒരു സ്പൂൺ പൈനാപ്പിൾ ജാം. എന്നിട്ട് അടുപ്പ് കത്തിച്ചതിന് ശേഷം നല്ലപോലെ ഒരു സ്പൂൺ ഇട്ടിട്ട് ഇളക്കുക. നല്ലപോലെ മിക്സ് ആയതിനു ശേഷം നമ്മൾ നേരത്തെ എടുത്ത് വെച്ച കാരക്ക അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. അതുപോലെ കറുത്ത മുന്തിരിയും ഗോൾഡൻ കളറിലെ മുന്തിരിയും കൂടെ തന്നെ ടൂട്ടി ഫ്രൂട്ടിയും അതിലേക്ക് ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അടി പിടിക്കാത്ത രീതിയിൽ നല്ലപോലെ ഇങ്ങനെ ഇളക്കി കൊടുക്കണം കേട്ടോ. അതിലേക്ക് 2 ഓറഞ്ചിന്റെ തൊലി ഗ്രേറ്റ് ചെയ്തതും ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നല്ലപോലെ ഒന്ന് കൂടി ഇളക്കിയിട്ട് മിക്സ് ചെയ്യുക. പിന്നെ ഒരു സ്പൂണ് ഗരം മസാല, ഒരു കാ സ്പൂണ് ഇഞ്ചിപ്പൊടി. അപ്പോഴും സ്പൂൺ കൊണ്ടുള്ള ഇളക്കൽ പ്രക്രിയ തുടർന്നുകൊണ്ടേ നിൽക്കണം കേട്ടോ. പിന്നാണ് അതിലേക്ക് അണ്ടിപ്പരിപ്പും ബദാമും പൊട്ടിച്ചിടേണ്ടത്. ശേഷം ഒരു സ്പൂണ് തേനും ചേർത്ത് കൊടുക്കുക അതിലേക്ക്. അപ്പൊ ഏകദേശം ഈ കാണുന്ന രൂപത്തിലായി കിട്ടും. അങ്ങനെ നമ്മളെ കേക്കിന്റെ ഒന്നാം ഘട്ടം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ ഉണ്ടാക്കി വെച്ചിട്ട് ഏകദേശം ഒരു 4 ദിവസം കഴിഞ്ഞിട്ട് നമ്മളെ കേക്കിന്റെ പണി തുടങ്ങാൻ പറ്റുള്ളൂ. അപ്പോഴാണ് കേക്കിന്റെ യഥാർത്ഥ ടേസ്റ്റ് വരിക. ഇതിങ്ങനെ ഉണ്ടാക്കിയതിന് ശേഷം ഇതുപോലത്തെ ഒരു കുപ്പിന്റെ പാത്രത്തിലെടുത്തിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ടാണെങ്കിൽ നമുക്ക് എത്ര ദിവസം കഴിഞ്ഞാലും ഇതുപോലെ കേക്ക് ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. അടുത്ത സ്റ്റെപ്പ്, വീണ്ടും നല്ലൊരു കട്ടിയുള്ള പാത്രം അടുപ്പത്ത് വെച്ചതിന് ശേഷം അതിലേക്ക് ഒരു കപ്പ് പഞ്ചസാര ഇട്ടിട്ട് നല്ലപോലെ ഇങ്ങനെ ഇളക്കി ഇതുപോലെ ഇങ്ങനെ കാരമലായി വരുമ്പോൾ അതിലേക്ക് ഒരു കപ്പ് വെള്ളം ചൂടാക്കിയിട്ട് വയ്ക്കുക. എന്നിട്ട് അത് അവിടെ മാറ്റി വെക്കുക. പിന്നെ ഒരു കപ്പ് മൈദ എടുത്തിട്ട് അതൊരു അരിപ്പയിലേക്ക് ഇട്ടിട്ട് അതിലേക്ക് ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും അതുപോലെ തന്നെ ഒരു നുള്ളു ഉപ്പ് ഇടുക. പട്ട, ഗ്രാമ്പു, ജാതിക്ക, ഏലക്ക ഇതെല്ലാം കൂടി പൊടിച്ചിട്ടുള്ള ഗരം മസാല ഒരു സ്പൂൺ ഇടുക. ഒരു കാ സ്പൂൺ സിനമൺ പൗഡർ. ഇതെല്ലാം കൂടി അരിപ്പയിലിട്ടിട്ട് നല്ലപോലെ അങ്ങോട്ട് അരിച്ചെടുക്കുക. അതിന്റെ ആ പൗഡർ കൊണ്ടാണ് നമ്മൾ കേക്ക് ഉണ്ടാക്കുന്നത്. പിന്നെ നമ്മൾ 4 ദിവസം മുമ്പ് ഉണ്ടാക്കി വെച്ചിട്ടുള്ള ആ ഒരു ഇൻഗ്രീഡിയൻസ് ഒരു ബൗളിലേക്ക് ഇട്ടിട്ട് അതിലേക്ക് കുറച്ച് ഈ പൗഡർ ഇട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്തു. മിക്സിങ് നല്ല സ്ട്രോങ് ആയിരിക്കണം കേട്ടോ. പിന്നെ 100 ഗ്രാം ബട്ടർ ഒരു ബൗളിലേക്ക് എടുത്തതിന് ശേഷം നല്ലപോലെ ബീറ്റ് ചെയ്യുക. അതിലേക്ക് ഒരു അരക്കപ്പ് പഞ്ചസാര ഇട്ട് കൊടുത്തതിന് ശേഷം പിന്നെ നല്ലപോലെ ബീറ്റ്. പിന്നെ 3 കോഴിമുട്ട എടുത്തിട്ട് ഓരോന്നോരോന്ന് ഇതിലേക്ക് ഇട്ടിട്ട് ഇതുപോലെ തന്നെ ബീറ്റ് ചെയ്ത് കൊടുക്കുക. കുറച്ച് വാനില പൗഡർ അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പോഴൊക്കെ ബീറ്റർ ഉപയോഗിച്ച് ബീറ്റ് ചെയ്തുകൊണ്ടേ നിൽക്കണം. പിന്നെയാണ് നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള കാരാമൽ അതിലേക്ക് പിന്നെയും ബീറ്റ് ചെയ്ത് മിക്സ് ചെയ്യുക. അത് ഈ ബൗളിലേക്ക് നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള മൈദന്റെ മിശ്രിതം ചേർത്ത് കൊടുക്കുക. അതിലേക്ക് നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഇൻഗ്രീഡിയൻസും ചേർത്ത് കൊടുക്കുക. അതെല്ലാം കൂടി കൂട്ടിയിട്ട് ഒന്നുകൂടി ബീറ്റ് ചെയ്യുക. അങ്ങനെ കുറച്ച് നേരം ഇങ്ങനെ ബീറ്റ് ചെയ്യുന്ന സമയത്താണ് ഇതുപോലെ ഈ ഒരു കുഴമ്പ് രൂപത്തിൽ ഇതായി വരിക. പിന്നെ നമ്മൾ കേക്ക് ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന പാൻ എടുത്ത് അടുപ്പത്ത് വെച്ചതിന് ശേഷം അതിലേക്ക് നമ്മളൊരു ബട്ടറിന്റെ ചെറിയൊരു പീസ് എടുത്ത് നല്ലപോലെ ഇങ്ങനെ ഒന്ന് തേച്ച് പിടിക്കും. അടിയിൽ പിടിക്കാതെക്കാൻ വേണ്ടിയിട്ടാണ്. അതിന് ശേഷം ചെറിയൊരു ബട്ടറിന്റെ പേപ്പർ മുകളിൽ വെച്ചതിന് ശേഷം അതിലേക്ക് മെല്ലെ ഇതുപോലെ ഒഴിച്ചു കൊടുക്കുക. നമ്മൾ ഉണ്ടാക്കുന്ന കേക്കിന്റെ അളവനുസരിച്ചിട്ട് ഇതിന്റെ ഇൻഗ്രീഡിയൻസ് ഒക്കെ തന്നെ കൂട്ടാനും കുറയ്ക്കാനും പറ്റും. അങ്ങനെ ഒഴിച്ചതിന് ശേഷം കാഴ്ചക്ക് ഒരു ഭംഗിക്ക് വേണ്ടി നമ്മൾ കുറച്ച് അണ്ടിപ്പരിപ്പും ചെറിയൊക്കെ വെക്കട്ടോ. എന്നിട്ട് ചെറിയ തീയിൽ നമുക്കതൊന്ന് കത്തിച്ചു കൊടുക്കുകയാണെങ്കിൽ അത് മെല്ലെ ചെറിയ ചൂടിൽ അങ്ങനെ വെന്തിട്ട് പാകമായി. അങ്ങനെ ഏകദേശം ഒരു 45 മിനിറ്റ് കഴിഞ്ഞിട്ടാണെങ്കിൽ ഈ ഒരു ബ്രൗൺ കളറായി കഴിഞ്ഞിട്ടാണെങ്കിൽ അത് പാകമായി എന്നാണ്. അങ്ങനെ നമുക്ക് ആ തീയൊക്കെ ഓഫാക്കിയിട്ട് അത് മെല്ലെ ഒരു പ്ലേറ്റിലേക്ക് ഇങ്ങനെ കൂടെ മാറ്റി വെച്ചിട്ടാണെങ്കിൽ നല്ല രസമുള്ളൊരു നല്ല അടിപൊളി കാണാൻ നല്ല ഭംഗിയുള്ളൊരു കേക്കായിട്ട് മാറും. അതിനെ നമുക്ക് ചെറിയൊരു കത്തി ഉപയോഗിച്ചുകൊണ്ട് ഇതേപോലെ നല്ല കോണാകൃതിയിൽ ഇങ്ങനെ വെട്ടിയെടുത്തിട്ട് ചെറിയ ചെറിയ പീസുകളാക്കിയിട്ട് വൈകുന്നേരങ്ങളിലൊക്കെ നല്ല പാൽച്ചായം കൂട്ടിയിട്ട് ഇതുപോലെ ഓരോ പീസ് ഇങ്ങനെ കഴിക്കാൻ ഭയങ്കര ടേസ്റ്റ്. ഏതായാലും ഞാൻ ഉണ്ടാക്കിയതുകൊണ്ട് പറയല്ല, നല്ല ടേസ്റ്റുള്ള അടിപൊളി കേക്കായിട്ടുണ്ട്. നിങ്ങളിതുപോലെ ഒന്ന് ഉണ്ടാക്കിയിട്ട് ഇതിൻ്റെ അഭിപ്രായങ്ങളൊന്ന് അറിയിക്കട്ടോ. ഓക്കെ,
അടിപൊളി, സൂപ്പർ.